ഹലോ, അപ്പോൾ ദോശക്കല്ലിൽ എങ്ങനെയാണ് മുട്ട പഫ്സ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഈ ഒരു പഫ്സിന് ഓവനോ അതുപോലെ തന്നെ ബട്ടറോ ഒന്നും തന്നെ വേണ്ട. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പഫ്സിൻ്റെ വീഡിയോ ആണിത്. അതിലാദ്യം ഒരു പാത്രം എടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി വാവട്ടമുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ നാല് പഫ്സാണ് ഉണ്ടാക്കുന്നത്. നാല് പഫ്സിന് ഒരു കപ്പ് മൈദ മതി. ഇനി നിങ്ങൾ കൂടുതൽ പഫ്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ മൈദയുടെ അളവും ബാക്കിയുള്ള ഐറ്റംസിൻ്റെ അളവുകളും കൂട്ടുക. എന്നിട്ട് അതിലേക്ക് കാൽ ടീസ്പൂൺ പഞ്ചസ പഞ്ചസാര അല്ലല്ലോ, കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിലോ അതല്ലെങ്കിൽ പാം ഓയിലോ ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ, പരത്തുന്നതല്ല കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ പപ്സല്ലേ ഉണ്ടാക്കുന്നത്, ആദ്യം തന്നെ മുട്ട തിളപ്പിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ എന്നാലേ നമുക്ക് എല്ലാവർക്കും ഫാസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഓൾറെഡി അവിടെ രണ്ട് മുട്ട ഉപ്പ് ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. ഇങ്ങനെ കുഴച്ച് എടുക്കുമ്പോൾ അവസാനം നമ്മുടെ കയ്യിലൊക്കെ ഒട്ടി വരും. ആ ഇതാണ് കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ആ സമയത്ത് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട്, ഞാനിവിടെ പാം ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ചും കൂടെ ഓയിൽ എടുത്ത് ഒഴിച്ചിട്ട് ഇതേപോലെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കുറേ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതേപോലെ ആ ഒരു എന്താണ് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ എന്താണ് ആ ഒരു മാവ് കറക്റ്റ് പരുവത്തിൽ കിട്ടും. ഇതിൻ്റെ കറക്റ്റ് പരുവായെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വിരൽ കൊണ്ടിങ്ങനെ കുഴി ഇങ്ങനെ ആക്കുമ്പോൾ അങ്ങനെ കുഴി പോലെ അങ്ങനെ കിടക്കുക. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഇനി ഇത് നമുക്ക് നമ്മൾ എന്താണ് ഒന്ന് അടച്ച് വെക്കണം. തുറന്ന് വെക്കരുത്, വരണ്ട് പോകും. അത് അടച്ച് തന്നെ വെക്കുക. ഇനി നമുക്ക് അകത്തെ ഫില്ലിങ് തയ്യാറാക്കണം. അതിന് ഞാനിവിടെ നാല് പപ്സല്ലേ, അപ്പോൾ ഒരു വലിയൊരു സവാള, അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ പകുതി, പിന്നെ എടുത്തേക്കുന്നത് വെച്ചാൽ രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതെല്ലാം കൂടെ ചതച്ചതെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു രണ്ടല്ലി പച്ചമുളക് മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമ്മളൊരു പാൻ വയ്ക്കുക. പാനിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. ഒരു ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സവാള ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ വഴണ്ട് വരണം. നല്ല രീതിയിൽ ഇങ്ങനെ വഴണ്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും നല്ലതുപോലെ ആ അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് തക്കാളിയാണ്. തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തക്കാളിയും ആ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വാടി വരണം. തക്കാളിയെല്ലാം നല്ലതുപോലെ വാടി അതിൻ്റെ വെള്ളമെല്ലാം കൂടെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്കിനി വേണ്ടത് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ വേണ്ട, അതിലും കുറച്ച് കുറവ് ആ ഒരു മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഒരു മിനിറ്റ് നേരം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നമ്മുടെ ആ ഒരു ഉള്ളിക്കകത്തും തക്കാളിക്കകത്തും ആ ഒരു പൊടികളെല്ലാം പിടിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫില്ലിങ് റെഡിയാവും. ഇതിനകത്ത് വെള്ളം ഒഴിച്ചൊന്നും വേവിക്കേണ്ട കേട്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ള ഫില്ലിങ്ങാണ്. എന്നിട്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ അടുത്ത സ്റ്റെപ്പ്, നമ്മളിവിടെ അടച്ച് വെച്ചേക്കുന്ന റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന മാവുണ്ടല്ലോ, ഇത് ഓരോളോ ഓരോരോ എന്താണ് ഉരുളകളാക്കി എടുക്കണം. നമ്മൾ നാല് ഉരുളകളാക്കിയാണ് മാറ്റുന്നത്. ഉരുളകളാക്കി എടുത്തതിന് ശേഷം അടുത്ത ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഓരോ ഉരുളയെടുത്ത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ പൊടിയുണ്ടല്ലോ, മൈദയുടെ പൊടി തൂക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കണം. നമ്മളൊരു ചപ്പാത്തിയുടെ ആ ഒരു പരുവത്തിൽ ഒന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്തതിന് ശേഷം, ഇപ്പം ഞാൻ പരത്തിയെടുത്തതിന് ശേഷം ബാക്കി പറയാം. അപ്പോൾ ഞാനിവിടെ ഓരോന്നും പരത്തിയെടുക്കുകയാണ്. പരത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഓയിൽ, ഏത് ഓയിലാണോ നിങ്ങൾ എടുക്കുന്നത് ആ ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടു എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് ആ മൈദയുടെ പൊടിയില്ലേ കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് ഈവനാക്കി കൊടുക്കുക, ഈവനായിട്ട് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് അപ്പുറവും ഇപ്പുറവും ഒന്ന് മടക്കുക, ഞാനീ കാണിക്കുന്നത് പോലെ. എന്നിട്ട് അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി വയ്ക്കുക. മടക്കി വെച്ചതിന് ശേഷം നമ്മളിനി ഒന്ന് പരത്തിയെടുക്കുകയാണ്. ഈ ഒരു സ്ക്വയർ ടൈപ്പിലാണ് കിട്ടുന്നത്. കറക്റ്റ് സ്ക്വയർ ടൈപ്പിലൊന്നും അല്ല, എന്നാൽ ഏകദേശം ഒരു ഒരു ചതുരാകൃതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ഫില്ലിങ് നിറയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് നമുക്കൊരു ഈ ഒരു വലുപ്പത്തിനാണ് കിട്ടുന്നത്. ഇതാണ് കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഇനി എന്നിട്ട് വേണമെങ്കിൽ നമുക്കിനിയും വേണമെങ്കിൽ ഇതിന് വലുപ്പം കൂട്ടാം. ഫില്ലിങ് കൂടുതൽ വെക്കണമെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് പരത്തിയെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു കുറച്ച് ഉള്ളിയുടെ ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് മുട്ട നമ്മളിങ്ങനെ കമത്തി വെച്ച് കൊടുക്കുക. കമത്തി വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് കോണോട് കോണെടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് വരും, ഇങ്ങനെ വലിഞ്ഞ് വരും. അങ്ങനെ ഇച്ചിരി വലിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ രണ്ട് സൈഡ് കൊണ്ടുവന്ന് കൂട്ടി ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ അവിടെ ഒട്ടിയിരുന്നോളും. ഇനി അഥവാ ഒട്ടുന്നില്ല എങ്കിൽ ഒരു വെള്ളം നനവ് വെച്ചിട്ട് ഒട്ടിച്ചാലും മതി. എന്നിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുക. ഈ നാല് സൈഡൊന്നും ഒട്ടിച്ചില്ലെങ്കിലൊന്നും കുഴപ്പമില്ല, അതൊരു ഭംഗിയല്ലേ ഇടയ്ക്ക് ആ മിക്സും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. നമ്മൾ എണ്ണയിലിട്ടൊന്നുമല്ലല്ലോ വറുത്ത് കോരുന്നത്, അല്ലാതെ വേവിച്ചെടുക്കുകയല്ലേ. എന്നതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു പാൻ എടുക്കുക. എന്താണ് ഞാനിപ്പോൾ കേക്കിൻ്റെ ട്രേ ആണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വേറെ പാത്രങ്ങളാണ് ഉള്ളതെങ്കിൽ അതെടുത്താലും മതി. നമ്മൾ ചോറ് കഴിക്കുന്ന പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അത് മതി. അതിലേക്ക് കുറച്ചിങ്ങനെ എല്ലായിടത്തും ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം ഈ ഓരോന്നും പറക്കി വെച്ച് കൊടുക്കണം. പറക്കി വെച്ച് കൊടുത്തതിന് ശേഷം ചെയ്യേണ്ടത് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കണം. എല്ലായിടത്തും ഓയിൽ തേച്ച് കൊടുക്കുക. ഇതിന് മുമ്പേ നമ്മൾ ചെയ്യേണ്ടത് അഞ്ച് മിനിറ്റ് മുമ്പേ ആയിട്ട് നമ്മുടെ ദോശക്കല്ല് ചൂടാകാൻ വെക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാകാൻ വെക്കുക. ചൂടാകാൻ വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ മുകളിലൊരു തിരുവയും കൂടെ വെക്കണം കേട്ടോ. തിരുവയും കൂടെ വെച്ച് വേണം ചൂടാവാനായിട്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളിതെടുത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇതെടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു മൂടി വെച്ച് അടച്ച് വെക്കുക. നല്ല എന്താണ് എയറൊന്നും കിടക്കാത്ത രീതിയിൽ നമ്മൾ അത് കേക്ക് ഉണ്ടാക്കുന്നത് പോലെ തന്നെ മൂടി വെച്ച് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഇനി നമ്മൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതെന്ത് ചെയ്യുക, ഇത് തുറന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഞാൻ കാണിക്കാം. ബാക്ക് വശം ഇതേ കണക്കാണ് കിട്ടുന്നത്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമ്മളത് മറിച്ചിട്ടെടുക്കുക. ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മതി നമ്മളുടെ ഈ ഒരു പപ്സ് റെഡിയായിട്ട് വരാനായിട്ട്. ഇതാണ് ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഭയങ്കര ക്രിസ്പി ആയിട്ടൊന്നും പുറം ഭാഗമൊന്നും വരത്തില്ല. പക്ഷേ എന്നാൽ അടിഭാഗം നല്ലൊരു ക്രിസ്പി ആയിരിക്കും. അത് മാത്രമല്ല നല്ല ടേസ്റ്റ്, കടയിൽ നിന്ന് മേടിക്കുന്ന ആ പപ്സിൻ്റെ അത് ടേസ്റ്റ് കിട്ടും. നമ്മൾ പപ്സ് കഴിക്കുമ്പോൾ ഇങ്ങനെ മുരുമുരാന്ന് വീഴത്തില്ല, ഇത് അങ്ങനെ വീഴത്തൊന്നുമില്ല. പക്ഷേ സംഭവം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് തോന്നുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Okay, bye.